ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനാചരണം എസ് എൻ ഡി പി യോഗം idukki യൂണിയന്റെ അംഗശാഖകളിൽ ആചരിച്ചു. പ്രകാശ് ശാഖയിൽ നടന്ന ദിനാചരണ പരിപാടിയിൽ ശിവഗിരി മഠം ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഭാസം സർവേന്ദ്രിയ വിവർജിതം സർവസ്യ.
യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണമാണ് നടത്തിയത്. എസ് എൻ ഡി പി യോഗം idukki യൂണിയനിലെ അംഗശാഖകളായ വാഴത്തോപ്പ്, മണിയാറൻകുടി, പൈനാവ്, വിമലഗിരി, ചുരുളി, കീരിത്തോട്, മുരിക്കാശ്ശേരി, ഉപ്പുതോട്, തോപ്രാംകുടി, ചെമ്പകപ്പാറ, കനകക്കുന്ന്, പ്രകാശ്, കിളിയാറുകണ്ടം, തങ്കമണി, idukki, Kulamavu തുടങ്ങിയ ശാഖകളിൽ ക്ഷേത്രാചാര ചടങ്ങുകൾക്കൊപ്പം മഹാസമാധി സദ്യയും നടത്തി. പ്രകാശ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴാം number S N D P ശാഖയിൽ നടന്ന സമാധി ദിനാചരണത്തിൽ ശിവഗിരി മഠം ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശാഖാ പ്രസിഡന്റ് ജയകുമാർ പൊട്ടനാനി, സെക്രട്ടറി എം സജീവ് കുമാർ മൈലാങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.